wadakkancheryയിൽ ഇനി ഈസിയായി ഐഫോൺ കിട്ടും. എല്ലാ ബ്രാൻഡഡ് മൊബൈലുകളും തവണ വ്യവസ്ഥയിലും ലഭിക്കുന്നു. മൊബൈൽ ഫോണുകൾ സർവീസ് ചെയ്യുവാൻ വിദഗ്ധരായ ടെക്നീഷ്യൻസിന്റെ സേവനം. ഫോണുകൾക്ക് ഇനി wadakkancheryയുടെ സ്വന്തം ഫോൺ സോണിലേക്ക് വരൂ. Phone zone sales, service and accessories, Axis ബാങ്കിന് എതിർവശം, ഓട്ടുപാറ, wadakkanchery. Contact 8156812121. നെഹ്റുയുവകേന്ദ്രയുടെയും ശ്രദ്ധ തൃശൂരിന്റെയും സംയുക്തആഭിമുഖ്യത്തിൽ കാർഷികയുത്ത് പാർലിമെന്റ് സംഘടിപ്പിച്ചു.
chelakkara Meppadam hi tech agriculture ഫാമിൽ വെച്ച് നടത്തിയ ചടങ്ങ് പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് KM Ashraf ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ നെഹ്റു യുവകേന്ദ്രയായാലും NSS ആയാലും അതിൻ്റെ പ്രധാന കടമയായി നിർവഹിച്ചു കൊണ്ടിരിക്കുന്ന ഈ കാര്യമാണ്. അപ്പം നമ്മൾ ഇന്നത്തെ ഒരു വിഷയം എന്ന് പറയുന്നത് മുൻകാലങ്ങളിൽ നിന്ന് ചെറിയ രീതിയിലൊക്കെ ചെയ്തിട്ടില്ല എന്ന അർത്ഥത്തിലല്ല, സമഗ്രവും വിപുലവുമായ കാർഷിക പ്രവർത്തികളും അതിൻ്റെ ചില പാഠങ്ങളും സ്വായത്തമാക്കാനും അതിലൂടെ സഞ്ചരിക്കാനും പുതിയ തലമുറയെ പര്യാപ്തമാക്കുന്ന ഒരു പാർലമെന്റ് എന്ന നിലയിൽ നമുക്കിതിനെ മുൻകാലങ്ങളിലില്ലാത്ത ഒരു പരിശ്രമമായിട്ട് കാണാൻ വേണ്ടി കഴിയും.
പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം അധ്യക്ഷൻ അരുൺ കാളിയത്ത്, നെഹ്റുയുവകേന്ദ്ര ജില്ലാ ഓഫീസർ C Binsi, chelakkara കൃഷി ഓഫീസർ CR രേഖ, ശ്രദ്ധ president N Achuthan, director Ramu Chathanath, general secretary V Sumesh, secretary CP Shanoj എന്നിവർ സംസാരിച്ചു. ബിന്ദു പ്രിയേഷ് ചർച്ചകൾ നിയന്ത്രിച്ചു. ട്രഷറർ സാന്ദ്ര അരുൺ സന്നിഹിതയായിരുന്നു. Chelakkara government polytechnic, Chelakkara government arts and science college, Kerala Kalamandalam തുടങ്ങിയ സ്ഥാപനങ്ങളിലെ NSS വളണ്ടിയർമാർ കാർഷിക യൂത്ത് പാർലമെന്റിൽ പങ്കെടുത്തു. കർഷകരായ A Ramakrishnan, Nambeesan Vazhalippadam, Joseph master Chelakkara, KU Ajith Krishnan Painkulam എന്നിവരെ പുരസ്കാരങ്ങൾ നൽകി ആദരിച്ചു.
ആവട്ടെ, മതമേതെങ്കിലുമാവട്ടെ, മാനവഹൃത്തിൻ ചില്ലയിലെല്ലാം മാൺപുകൾ വിടരട്ടെ. മനസ്സു നന്നാവട്ടെ, മതമേതെങ്കിലുമാവട്ടെ, മാനവഹൃത്തിൻ ചില്ലയിലെല്ലാം മാൺപുകൾ വിടരട്ടെ.
VCV news, Chelakkara.